Preachers who listen to God in private will be most effective in their public word ministry. രഹസ്യത്തിൽ ദൈവശബ്ദം കേൾക്കുന്നവരാണ് പരസ്യത്തിൽ ശക്തമായി ദൈവത്തിന്റെ ആലോചന പറയാൻ കഴിയുന്നത്. What should be the driving force for every preacher in every sermon? ഓരോ തവണ ഞാൻ പ്രസംഗിക്കാൻ നിൽക്കുമ്പോഴും എന്നെ മുന്നോട്ട് നയിക്കേണ്ടത്, അല്ലെങ്കിൽ എന്റെ പ്രസംഗത്തെ പ്രസംഗിക്കാൻ എനിക്ക് നിയോഗം നൽകേണ്ടത്, I must speak because the Lord has spoken. കർത്താവ് എന്നോട് പറഞ്ഞത് കൊണ്ടാകണം ഞാൻ ഇന്ന് ഇതിവിടെ പ്രസംഗിക്കേണ്ടത്. I must preach because I heard the roaring of a lion. അങ്ങനെ ദൈവശബ്ദം കേട്ടിട്ട് വേണം നമ്മൾ പ്രസംഗിക്കാൻ നിൽക്കാൻ. അങ്ങനെയാണെങ്കിൽ പ്രസംഗിക്കുന്ന ഞങ്ങളുടെ മേൽ, വചന ശുശ്രൂഷയ്ക്ക് നിൽക്കുന്ന ഞങ്ങളുടെ മേൽ ഒരു ദൗത്യമുണ്ട്. ദൈവവചനത്തിന്റെ മുൻപാകെ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ട് വേണം ജനത്തോട് പറയാൻ. ഇന്ന് രാത്രിയിൽ ഈ ശുശ്രൂഷയ്ക്ക് വരുന്നതിന് മുമ്പേ എന്റെ പ്രാർത്ഥന അത് തന്നെ ആയിരുന്നു. എന്തുവാണെന്നറിയാമോ? ലോർഡ്, ദൈവമേ, അങ്ങയുടെ ജനം അങ്ങയുടെ ശബ്ദം കേൾക്കേണ്ടതിന് എന്നോട് സംസാരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്. സാധാരണക്കാരെ, ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന ചിലരോട് ഞാൻ വ്യക്തമായിട്ട് പറയാം, you may be a common man, സാധാരണയാളാ, പക്ഷെ നിങ്ങളെ മാറ്റാൻ കഴിയുന്ന ഒരു ദൈവ ശബ്ദമുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ ആലോചന കേട്ടാൽ അത് നിങ്ങളുടെ കരിയറിനെ അങ്ങ് മാറ്റുന്നേ. You will rise up to the calling of God. ദൈവം ആഗ്രഹിക്കുന്നതിലേക്ക് നിങ്ങൾ ഉയർന്നു വരും.